യമനെ ആക്രമിക്കാൻ അറബ് രാജ്യങ്ങൾ ഇസ്രായേലിനെ സഹായിക്കുന്നുണ്ടോ എന്ന തരത്തിലുള്ള ഒരു സംശയം ചില യമനി പത്രങ്ങൾ പ്രാധാന്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അവർ പറയുന്നു, കഴിഞ്ഞ ദിവസം നടന്നിരിക്കുന്ന ആക്രമണം ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് യമന് നേരെ, യമന്റെ ഭരണാധികാരിയുടെ കൊട്ടാരത്തിന് സമീപം പോലും കൊട്ടാരത്തിന്റെ ഭാഗങ്ങൾക്ക് കേടുപറ്റിയിട്ടുണ്ട് എന്ന് പോലും റിപ്പോർട്ടുണ്ട്. ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടും ശക്തമായിരിക്കുന്ന ആക്രമണം നടത്തിയത്. അതിൽ 100ഓളം ഈ യുദ്ധവിമാനങ്ങൾ പങ്കെടുത്തിട്ടുണ്ട് എന്നൊരു റിപ്പോർട്ടുണ്ട്. എന്നാൽ അത്രയൊന്നുമില്ല, ഒരു ഡസനോടനുബന്ധിച്ച് എന്നൊക്കെയാണ് പറയുന്നത്. ഏതായിരുന്നാലും യുദ്ധവിമാനങ്ങൾ ഇസ്രായേലിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്, യമനിലെത്തിയിട്ടുണ്ട്, ആക്രമണം നടത്തിയിട്ടുണ്ട്, അവർ തിരിച്ചു പോയിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഇസ്രായേലും യമനും തമ്മിൽ ഏകദേശം 2000 കിലോമീറ്റർ ദൂരമുണ്ട്. 3 രാജ്യങ്ങളുടെ അതിർത്തി കടന്നെങ്കിൽ മാത്രമേ കരയാണെങ്കിലും കടലാണെങ്കിലും യമനിലെത്താൻ വേണ്ടി പറ്റൂ. അങ്ങനെയെങ്കിൽ ആരൊക്കെയാണ് അത് സഹായിച്ചത്? ആ സഹായത്തിന്റെ ഉദ്ദേശ കാര്യങ്ങൾ എന്താണ്? എന്തിനാണ് ഇങ്ങനത്തെ ഒരു ഘട്ടത്തിൽ ഇസ്രായേലിനെ സഹായിക്കുന്നത്? ഒരുപാട് ചോദ്യങ്ങളും അതേക്കുറിച്ചുള്ള വിശദീകരണങ്ങളുമാണ് അതുമായി ബന്ധപ്പെട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നത്. കടൽ മാർഗമാണ് വരുന്നതെങ്കിൽ ഇസ്രായേലിന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ ഇസ്രായേലിന്റെ തീരദേശം എന്നൊക്കെ പറയുന്നത് മെഡിറ്ററേനിയൻ കടലാണ്. മെഡിറ്ററേനിയൻ കടൽ കഴിഞ്ഞാൽ പിന്നീട് സൂയസ് കനാൽ എത്തണം, പിന്നീട് ചെങ്കടൽ എത്തണം, ബാബുൽ മന്ദബ് എത്തണം, പിന്നീട് യമൻ എത്തണം. ഇത് മെഡിറ്ററേനിയൻ കടലിന്റെ ചില ഭാഗങ്ങൾ മാത്രമാണ് ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ടത്. സൂയസ് കനാലും ചെങ്കടലും ബാബുൽ മന്ദബും ഈ ഇസ്രായേലുമായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഇതിന് സഹായങ്ങൾ ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇനി കരമാർഗം അതിൽ പറയുന്നുണ്ട്, ഇസ്രായേൽ കഴിഞ്ഞാൽ ജോർദാൻ, പിന്നീട് സൗദി അറേബ്യ, പിന്നീട് യമൻ. ഇങ്ങനെയാണ് അതിന്റെ റൂട്ട്. കരമാർഗമാണ് ഇസ്രായേലും ജോർദാനും സൗദിയും പിന്നീട് യമന്. കടൽ മാർഗമാണ് ഇസ്രായേലും ജോർദാനും ചെങ്കടൽ കഴിഞ്ഞിട്ട്, അത് ചെങ്കടൽ സമയത്ത് യമൻ അതിർത്തിയിലേക്ക് എത്തി. ആ മേഖല വരുന്ന സമയത്ത് ഇങ്ങനെയാണ്. ജോർദാൻ അതിൽ പ്രധാനമായിരിക്കുന്ന കക്ഷിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ജോർദാൻ സഹായിക്കുന്നുണ്ടോ അല്ലെ മറ്റേതെങ്കിലും രാജ്യങ്ങൾ സഹായിക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെയാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അവർ ചോദിക്കുന്നത്. ഇവിടെ ഈജിപ്തിന്റെയും സൗദി അറേബ്യയുടെയും എയർബേസ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അനുമതി യഥാർത്ഥത്തിൽ വേണം. അതായത് ഒരു അന്താരാഷ്ട്ര മേഖല അവിടെ ഉണ്ട്. ഇന്റർനാഷണൽ വാട്ടേഴ്സ് എന്നാണ് പറയുന്നത്, കടലിന് മീതെയുള്ള ആകാശം. ഇതിൽ ഈജിപ്ത് അല്ലെങ്കിൽ ഈജിപ്തും സൗദി അറേബ്യയും എമർജൻസി കേസിൽ വിമാന ദുരന്തം പോലെയുള്ള അല്ലെങ്കിൽ വിമാന യാത്രികർ പോകുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ അപൂർവമായിട്ട് ഒരു പക്ഷേ അനുമതി ഇല്ലാതെയോ അല്ലെ അനുമതി നൽകാൻ വൈകിട്ടോ കടന്നു പോകുന്നതുകൊണ്ട് വിരോധമൊന്നുമില്ല. പക്ഷേ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് തീർച്ചയായിട്ടും ഇവരുടെ അനുമതി വേണം എന്നുള്ളത് നിർബന്ധമാണ്. അപ്പൊ നമ്മൾ ഇതിന്റെ റൂട്ട് നോക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ പറയാൻ വേണ്ടി പറ്റും. മെഡിറ്ററേനിയൻ കടൽ എന്ന് പറയുന്നത് അന്താരാഷ്ട്ര കടൽ റൂട്ടാണ്. അന്താരാഷ്ട്ര കടൽ റൂട്ട് എന്ന് പറഞ്ഞാൽ അതിന് പൂർണ്ണമായിരിക്കുന്ന അധികാര അവകാശങ്ങളൊന്നും ഇസ്രായേലിനില്ല. ഇസ്രായേലിനത് ഉപയോഗിക്കാം, അവരുടെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങൾ ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ അതൊരു അന്താരാഷ്ട്ര കടലായിട്ട്, അതായത് യൂറോപ്പും ഏഷ്യയും ആഫ്രിക്കയും ഒരുമിച്ച് ഉപയോഗിക്കുന്ന കടലിന്റെ ഭാഗമാണ് ഈ മെഡിറ്ററേനിയൻ കടലായിട്ട് പറയപ്പെടുന്നത്. എന്നാൽ സൂയസ് കനാൽ എത്തുന്ന സമയത്ത് റൂട്ട് മാറി. സൂയസ് കനാൽ എന്ന് പറയുന്നത് പൂർണ്ണമായും ഈജിപ്തിന്റെ അവകാശമാണ്. മറ്റൊരു രാജ്യത്തിനും അതിൽ യാതൊരു അധികാരവുമില്ല. റെഡ് സീ, ചെങ്കടലുമായിട്ട് വരുന്ന സമയത്ത് Egypt, Sudan, Eritrea, Djibouti, Saudi Arabia, Yemen ഈ രാജ്യങ്ങളെല്ലാം ഇതിന്റെ കടലിന്റെ ഭാഗങ്ങൾ പങ്കിടുന്നു. എങ്ങനെയാ ഭാഗങ്ങൾ പങ്കിടുന്നത്? അവരവരുടെ രാജ്യത്തിന്റെ അതിർത്തി മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് 12 നോട്ടിക്കൽ മൈൽ അവർ നിയന്ത്രിക്കുന്നു, അല്ലെങ്കിൽ അവർ ഉപയോഗിക്കുന്നു. അത് അനുമതിയുള്ളതാണ്. അത് അവരങ്ങനെ പാരമ്പര്യമായിട്ട് ഉപയോഗിച്ചു വരുന്നതാണ്. 12 നോട്ടിക്കൽ മൈൽ എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തിയിൽ നിന്ന് കടലിന്റെ മധ്യഭാഗത്തേക്ക് നോക്കുന്ന സമയത്തുള്ള 12 കിലോമീറ്റർ എവിടെയാണോ കര അവസാനിക്കുന്നത് ആ കര അവസാനിക്കുന്നതിനെ കണക്കാക്കുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ അന്താരാഷ്ട്ര പാതയാണ്. ഒരു നോട്ടിക്കൽ മൈൽ എന്ന് പറഞ്ഞാൽ 1.852 കിലോമീറ്റർ ആണ്. എന്ന് വെച്ചാൽ ഏകദേശം 2 കിലോമീറ്റർ അടുത്ത് വരും. അപ്പോൾ 12 നോട്ടിക്കൽ മൈൽ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 22 അല്ലെങ്കിൽ 23 കിലോമീറ്റർ, അതാണ് കണക്കാക്കുന്നത് മുന്നോട്ട്. അത്ര മാത്രമേ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ എന്ന് ചുരുക്കം. അപ്പൊ എന്താ ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ, യമനെ ആക്രമിക്കാൻ വേണ്ടി അറബ് രാജ്യങ്ങൾ സഹായിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഉദ്ദേശ കാര്യങ്ങൾ എന്താണ്, എന്തിനാണ് അങ്ങനെ സഹായിക്കുന്നത് എന്നുള്ള പ്രസക്തമായിരിക്കുന്ന ഒരു ചോദ്യം ഇവിടെ ബാക്കിയാണ്. ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ വേണ്ടിയിട്ട് സൗദി അറേബ്യ അവർ അവരുടേതായ നിലപാട് പറഞ്ഞു, ഞങ്ങൾക്കതിൽ യാതൊരു പങ്കാളിത്തം ഇല്ല എന്നുള്ളത്. എന്നാൽ ജോർദാനും ഈജിപ്തും ഈ കാര്യത്തിൽ മൗനമാണ്. ഈ സൗദിയുടെ പേര് ഇതിൽ വരാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം, ഇസ്രായേലിന്റെ വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങൾ യമനിലേക്ക് പറക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ചില സാറ്റലൈറ്റ് ചിത്രങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ആ വന്ന പിന്നെ ഈ ചിത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിൽ സൗദിയുടെ ആളൊഴിഞ്ഞിരിക്കുന്ന ഒരു മരുഭൂ പ്രദേശത്തിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഏരിയ ആയിട്ട് തോന്നുന്നുണ്ട് എന്ന് BBCയോ അല്ലെങ്കിൽ റോയിട്ടേഴ്സോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ട് അതിനെ കോട്ട് ചെയ്തിട്ടുകൊണ്ടാണ് സൗദി അറേബ്യ പറഞ്ഞത് ഞങ്ങൾക്കതിൽ പങ്കാളിത്തമൊന്നുമില്ല, ഞങ്ങളുടെ ഭൂപ്രദേശം ഉപയോഗിച്ചിട്ടില്ല എന്ന്. അങ്ങനെയാണെങ്കിൽ ജോർദാന്റെയോ അതല്ലെങ്കിൽ ഈജിപ്തിന്റെയോ സഹായം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ജോർദാൻ ഈ കാര്യത്തിൽ വലിയ രീതിയിൽ സംശയിക്കുന്നുണ്ട്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇറാൻ ഇസ്രായേൽ നേരെ ആക്രമണം നടത്തിയിരിക്കുന്ന സമയത്ത്, ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ യുദ്ധം ഉണ്ടാകുന്നത് തന്നെ ഇസ്രായേൽ സിറിയയിലുള്ള ഇറാന്റെ എംബസി തകർത്തു, 12ഓളം ആളുകൾ കൊല്ലപ്പെട്ടു. അതിനുശേഷം ഇറാനിൽ ഉണ്ടായിരുന്ന ഹമാസിന്റെ നേതാവ് ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം. ഈ രണ്ട് പ്രധാനമായിരിക്കുന്ന വിഷയത്തിൽ ഞങ്ങൾ തിരിച്ചടി നൽകുമെന്ന് അന്ന് ഇറാൻ പറഞ്ഞതാണ്. വല്ലാതൊന്നും കഴിയാതെ 300ഓളം മിസൈലുകൾ ഇസ്രായേലിലേക്ക് ഇറാൻ വിട്ടിട്ടുണ്ട്. അതിൽ 100 മിസൈലുകളോ 100നോടനുബന്ധിച്ചുള്ള മിസൈലോ ഈ ജോർദാന്റെ അതിർത്തിയിൽ വെച്ച് അമേരിക്കയുടെയും ഈ ബ്രിട്ടന്റെയും പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തു എന്നന്ന് റിപ്പോർട്ട് ചെയ്യുകയും വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇറാൻ നടത്തുകയും അതിൻ്റെ ഒരു ഭവിഷ്യത്ത് വലുതായിരിക്കും എന്നുള്ള മുന്നറിയിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ 3 തവണയെങ്കിലും ജോർദാൻ്റെ വിദേശകാര്യമന്ത്രി ഇറാൻ സന്ദർശിച്ചുകൊണ്ട് മാപ്പ് പറയുകയും അങ്ങനെ ഉണ്ടാവില്ലെന്ന് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ ഒരു വലിയ ഒരു വിഷയങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. ഇപ്പം രണ്ടാം ഘട്ടത്തിൽ ഇപ്പം നടത്തിയിരിക്കുന്ന ആക്രമണം എന്ന് പറഞ്ഞാൽ ഭരണാധികാരിയുടെ കൊട്ടാരത്തിന് നേരെ ആക്രമണം നടത്തിയെന്ന് പറഞ്ഞാൽ അത് ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കുക. ഇലക്ട്രിസിറ്റിൻ്റെ മേഖല, കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടും ഈ ഇസ്രായേൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഈ അക്രമത്തിൻ്റെ പിന്നാമ്പുറം പ്രവർത്തിച്ച വ്യക്തികളെ തീർച്ചയായിട്ടും തങ്ങളുടെ സമൂഹത്തിനെ അറിയിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ പത്രങ്ങളെല്ലാം ഈ റിപ്പോർട്ട് അവസാനിപ്പിക്കുന്നത്. അവർ തുടങ്ങിയിരിക്കുന്ന അങ്ങനെ തന്നെയാണ്. യമൻ ആക്രമണത്തിൽ ഇസ്രായേലിനെ ഏത് അറബ് രാജ്യമാണ് സഹായിക്കുന്നത്, ഒരു ചോദ്യചിഹ്നമൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ടൊക്കെയാണ് തുടങ്ങുന്നത്. അപ്പോൾ അതൊരു വലിയ സങ്കീർണമായിരിക്കുന്ന വിഷയമായിട്ട് തന്നെ നിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇസ്രായേലുമായിട്ട് നേർക്കുനേരെ ഇപ്പോൾ യുദ്ധം ചെയ്യുന്ന ഒരേ ഒരു രാജ്യമുള്ളൂ, ആ രാജ്യത്തിൻ്റെ പേര് യമൻ എന്നാണ്. ഇറാൻ ആ യുദ്ധത്തിൽ ആ സമയത്ത് പങ്കെടുത്ത് 12 ദിവസം യുദ്ധം ചെയ്തു. ഇസ്രായേലിനെ പാകത്തിലാക്കി മൂലക്കിൽ ഇരുത്തിയായിട്ട് അവർ വിശ്രമിക്കുകയാണ്. ഇപ്പോൾ ഈ ഇറാനെ സംബന്ധിച്ചിടത്തോളം രണ്ടാം ഘട്ട യുദ്ധത്തിന് വേണ്ടി തയ്യാറെടുപ്പ് ഞങ്ങൾ നടത്തുകയാണെന്ന് ഇറാൻ പറയുകയും ചെയ്തു. ആ ഭാഗം അങ്ങനെയാണ്. എന്നാൽ യുദ്ധം നടക്കുന്നത് ഇപ്പോൾ നേർക്കുനേരെ യുദ്ധം നടക്കുന്നത് ഇപ്പോൾ യമനുമായിട്ടാണ്. അപ്പോൾ യമൻ ഇസ്രായേലിനെ ആക്രമിക്കുന്ന സമയത്ത് ഇസ്രായേലിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അതിനെ സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്യുന്നതിന് പകരമായി ഇസ്രായേലിനെ രഹസ്യമായിട്ട് സഹായിക്കുന്ന ഒരു സംവിധാനം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മേഖലയിൽ വലിയ സംഘർഷാവസ്ഥ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് കൂടി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുകയാണ്.